ഇന്ന് ഞങ്ങളുടെ യാത്ര അമേരിക്കയിലെ ഒരു നഴ്സറിയിലേക്കാണ്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. മഴയത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് നഴ്സറിയിൽ പോയി കുറച്ച് ചെടികളൊക്കെ വാങ്ങി വരാം. കുറച്ച് പൂക്കളുണ്ടാകുന്ന ചെടികളും പിന്നെ തക്കാളി, വഴുതനങ്ങ, അങ്ങനെ കുറച്ച് ചെടികളും എല്ലാം വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ നഴ്സറിയിലെത്തി. ഈ നഴ്സറിയുടെ പേര് സമ്മർ വിൻസ് നഴ്സറി എന്നാണ്. പല നഴ്സറികളിലും നമ്മൾ പോവാറുണ്ട് നാട്ടിൽ. പക്ഷേ ഇത്രയും ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത നഴ്സറി ഞാൻ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്ത് ഭംഗിയായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഫസ്റ്റ് എൻട്രൻസിൽ വെച്ചിരിക്കുന്ന ചെടികളാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഇതിൽ വിത്തുകളും പിന്നെ ചെടിച്ചട്ടികളൊക്കെ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. വിത്തുകളുടെ പ്രത്യേക സെക്ഷനൊക്കെ ഉണ്ട്. ഇനി നമുക്കത് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ചെടികളെല്ലാം കാണാം. ഇത് ഉള്ളിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ചെടികളാണ് കേട്ടോ. അത് തന്നെ കാണാൻ എന്ത് ഭംഗിയുള്ള ചെടികളും പൂക്കളും എന്ന് അറിയാം. ഓരോ ചെടിയുടെ വിത്തുകളും നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. ഇവിടെ എല്ലാ വിത്തുകളും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങി ബാക്കിയുള്ള ചെടികളൊക്കെ കാണാം. എന്ത് ഭംഗിയായിട്ടാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കൂ. നമ്മളെ നാട്ടിലാണെങ്കിൽ നിലത്തൊക്കെ വെച്ച് വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ഓരോ പൂക്കളും കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നോക്കി നിന്ന് പോകും ഈ പൂക്കളുടെ ഭംഗി. ഓരോ ചെടിയുടെ പേരും പിന്നെ എത്ര കാലം ഇത് നിൽക്കും അങ്ങനെയുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ചെടികളൊക്കെ പെരിനൽ, ആനുവൽ എങ്ങനെ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ 6 മാസം നിൽക്കുന്ന ചെടികൾ. പെരിനൽ എന്ന് എഴുതി വെച്ച ചെടി 6 മാസം മാത്രമേ നിൽക്കുകയുള്ളൂ. പിന്നെ ആനുവൽ എന്ന് എഴുതി വെച്ച ചെടികളുണ്ട്. അത് ഒരു വർഷം വരെ നമുക്ക് പൂ തരും. പിന്നെ കുറേ വർഷം പൂ തരുന്ന ചെടികളും പ്രത്യേകമായിട്ട് അവർ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചെടികളുണ്ട്. നമുക്ക് ചിലപ്പോൾ നാട്ടിലേക്കൊക്കെ പോവുകയാണെങ്കിൽ 6 മാസം നിന്നിട്ട് നമ്മൾ കുറച്ച് കാലം നാട്ടിൽ പോയി നിൽക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ചെടികൾ മാത്രം വാങ്ങി വെച്ചാൽ മതി. പിന്നെ ഇഷ്ടംപോലെ ചെടിച്ചട്ടികളും വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ. ചെടിച്ചട്ടികളുടെ ഒരു കൂമ്പാരം തന്നെയുണ്ട്. അതും നമുക്ക് വാങ്ങിക്കാൻ പറ്റും ഇവിടെ. അതുകൊണ്ട് ഇത് ഓരോന്നിൻ്റെ അകത്തും പേരും ഈ ചെടികളുടെ വിവരണമൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ബോർഡ് വെച്ചിരിക്കുന്നുണ്ട് ചെറുതായിട്ട്. നമുക്കത് നോക്കിയെടുക്കാം. ഞങ്ങൾ ഒരു മൂന്നാലഞ്ച് പൂക്കളുള്ള ചെടികളും പിന്നെ കുറച്ച് പച്ചക്കറിയും ഒക്കെയാണ് വാങ്ങിച്ചത്.
എന്ത് ഭംഗിയായിട്ടാണെന്ന് അറിയാം, ഒരു പൂച്ചട്ടിയെല്ലാം ഹാങ് ചെയ്ത് വെച്ച് നല്ല ഡിസൈനിങ്ങിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അറേഞ്ച്മെൻറ്റ് കാണാൻ തന്നെ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. പിന്നെ പൂക്കളാണെങ്കിൽ ഇത് ഞാൻ പലതരം പൂക്കൾ, നമ്മുടെ നാട്ടിൽ കാണാത്ത തരം പൂക്കളും നമ്മളെ നാട്ടിലുള്ള പൂക്കളും എല്ലാം ഉണ്ട്. എല്ലാം നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കും കൂടി ഇതെല്ലാം കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് ചെടിച്ചട്ടികളുടെ ഒരു സെക്ഷൻ തന്നെയുണ്ട്. നമുക്ക് കുറച്ച് ചെടിച്ചട്ടി, ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ചെടിച്ചട്ടിയൊക്കെ മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ മഞ്ഞ പൂക്കളൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് പിന്നെ നമ്മളെ നാട്ടിൽ കാണുന്ന പൂവാണെന്ന് തോന്നുന്നു. ഇതൊക്കെ നാട്ടിൽ നമ്മൾ കാണാറുണ്ട് ഈ പൂക്കളൊക്കെ അല്ലേ. മാരിഗോൾഡിൻ്റെ തന്നെ ഒരു പ്രത്യേക സെക്ഷൻ തന്നെയുണ്ട് മാരിഗോൾഡ്. പിന്നെ എനിക്ക് ഈ പൂക്കളുടെ പേരും ഒന്നും അറിയില്ല. ഇഷ്ടംപോലെ പലതരം പൂക്കളുണ്ട്. പിന്നെ ഗാർഡനിൽ വെക്കാൻ വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവരിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ വാങ്ങിക്കാം. കൂണ് പോലെയൊക്കെ തോന്നുന്ന പലതരം കളറിലെ കൂണ് പോലെ തോന്നുന്ന സാധനങ്ങളൊക്കെ
ഗാർഡനിൽ അലങ്കരിക്കാൻ വാങ്ങിക്കാം.
ഇതാണ് ചെടിച്ചട്ടീൻ്റെ സെക്ഷൻ. എന്ത് ഭംഗിയായിട്ടാണ് ചെടിച്ചട്ടി വെച്ചിരിക്കുന്നതെന്ന് അറിയാം. ഇഷ്ടം പോലെ പലതരം പല വലുപ്പത്തിലുള്ള ചെടിച്ചട്ടികളുണ്ട്. ഏകദേശം 1/2 കിലോമീറ്റർ ദൂരം വരെ ഈ ചെടിച്ചട്ടികൾ അവർ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. മഞ്ഞപ്പൂക്കൾ, ചുവപ്പ് പൂക്കൾ, വയലറ്റ് പൂക്കൾ, റോസ് പൂക്കൾ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ എല്ലാ തരം ചെടികളും പൂക്കളും ഉണ്ട്. ഓരോ സെക്ഷനായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പേരും അതിൻ്റെ താഴെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കിയെടുക്കാം. ഒരു വർഷത്തേക്കുള്ളത് എടുക്കാം, 6 മാസത്തേക്കുള്ളത്, പിന്നെ ഒരു കുറേ വർഷങ്ങൾ നിൽക്കുന്ന പൂക്കൾ എല്ലാം നമുക്ക് വാങ്ങിക്കാം, സെലക്ട് ചെയ്ത് വാങ്ങിക്കാം.
എനിക്ക് പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ ചെടികൾ വീഡിയോ എത്ര എടുത്തിട്ടും മതിയാവാത്ത പോലെ ഫുള്ള് ഞാൻ നടന്ന് എല്ലാം വീഡിയോയിൽ പകർത്തി. ഇതിൻ്റെ മനോഹാരിത കണ്ട് നിങ്ങളും കൂടി ആസ്വദിക്കുന്നുണ്ടെന്ന് കരുതുന്നു. എത്ര കണ്ടാലും മതി വരാത്ത പൂക്കളും ചെടികളും.
പൂക്കളെല്ലാം കണ്ട ശേഷം ചെടിച്ചട്ടി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ പോയി എല്ലാം വിശദമായിട്ടൊന്ന് വീഡിയോ എടുത്തു. എത്ര വലുപ്പത്തിലുള്ള ചെടിച്ചട്ടികളാണെന്നറിയാം. ഇതിനുള്ളിൽ ഇലച്ചെടികളും ധാരാളം ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ അധികം വീഡിയോ എടുത്തിട്ടില്ല. ഈ ബ്ലൂ കളറിലുള്ള പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഇതേപോലത്തെ പിങ്ക് കളറിലുള്ള പൂവ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് കാണുകയാണ്. ഈ വയലറ്റ് പൂവും കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ചെടിച്ചട്ടികൾ വാങ്ങിക്കാൻ ഇങ്ങനെ ട്രോളി കിട്ടും. ആ ട്രോളീൻ്റെ അകത്ത് ചെടി ഇട്ടിട്ട് അങ്ങനെ നമുക്ക് കൊണ്ടുപോകാം. എന്നിട്ട് കാറിൽ കയറ്റിയ ശേഷം ട്രോളിയുടെ വെച്ചാൽ മതി. Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇനി നമ്മളിപ്പം പോകുന്നത് പച്ചക്കറി സെക്ഷനിലേക്കാണ്. പച്ചക്കറി, തക്കാളി, അങ്ങനെ അതിൻ്റെ തന്നെ പലതരം വെറൈറ്റികളുണ്ട് തക്കാളികളൊക്കെ. അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചക്കറികളുടെ ചെടികൾ ഞങ്ങൾ വാങ്ങിച്ചു. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.